പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഈ ഒരു ഓലച്ചെടി ഉണ്ടല്ലോ, ഇത് കണ്ടില്ലേ? ഇതിൻ്റെ ഇതിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല ഉഷാറായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഈ ചെടി ഇങ്ങനെ ഇപ്പോൾ ചട്ടി വേണം പൊട്ടും. എന്താണ് കണ്ട ഒരു ദുർബലമായ ഒരു ചെടിയാണെങ്കിലും ഇതിൻ്റെ വേരിന് ഭയങ്കര ബലമാണ് കേട്ടോ. ഇതിൻ്റെ ഈ വേര് ബലമുള്ള വേരുകൾ കാരണമാണിത് ഒക്കെ പിന്നെ പൊട്ടിപ്പോണത്. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് പോകുന്നതിൻ്റെ മുന്നേ പറയാനുള്ളത്, എല്ലാവരും ഒന്ന് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കണ്ടില്ല, ഈ ഒരു ഒരു ചെടി ഇത് പിന്നെ നമ്മൾ കുറ്റിയാക്കിയിട്ടാണ് നിർത്തിയിട്ടുള്ളത് കേട്ടോ. കുറ്റിയാക്കി ഇങ്ങനെ നിർത്തുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ വല്ലാതെ ഉയർന്നു പൊങ്ങി പോവില്ല, കാണാനൊരു പ്രത്യേക ഭംഗിയായി. കാരണം ഇത് നമ്മളിങ്ങനെ ഇങ്ങനെയാണ് ഇത് കട്ട് ചെയ്യണത് കേട്ടോ. നമ്മൾ നല്ല അടിഭാഗത്തായിട്ടാണിത് കട്ട് ചെയ്തിട്ടുള്ളത്. ഈ മണ്ണിനോട് ചേർന്ന് ഒരു ഇഞ്ച് പിന്നെ പൊക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ഒരു കുറ്റിച്ചെടിയായിട്ട് ഒരു ചട്ടിയിൽ നിൽക്കണ ഒരു പ്രതീതി ഉണ്ടാവും. അങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ഈ ഒരു തൂണിലിങ്ങനെ ചെയ്തിട്ടുള്ള ഈ ചെടി ഞാനിതിൻ്റെ മുൻപ് പിന്നെ ഉണ്ടാക്കണ പിന്നെ അതെങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതി പിന്നെ നടണ രീതിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലുണ്ടാവും, അതൊന്ന് കാണാം. പിന്നെ നമ്മൾ തെച്ചിൻ്റെ ഒരു ചെറിയൊരു കമ്പ് വെച്ചതാണ് കേട്ടോ. അതിന്മേൽ കണ്ടില്ല, അപ്പോൾ ഇത് കാവി കളറാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഈ ഒരു തെച്ചിൻ്റെ പിന്നെ ചെടിയുള്ളത്. നല്ല പിന്നെ ഇത് പൂ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അട്രാക്ഷനുള്ളൊരു കളറാണ്. നമുക്ക് എല്ലാവർക്കും പിന്നെ എല്ലായിടത്തും കാണാൻ കിട്ടാത്തൊരു ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ ഈ ഒരു പോട്ടിൽ ഇതിലിപ്പോൾ ഈ ഒരു ലില്ലി പോപ്പി പറഞ്ഞ ഇതിങ്ങനെ പൂക്കളിങ്ങനെ വിരിയണുള്ളൂ കേട്ടോ. ഇതിങ്ങനെ കാണാൻ നല്ല ഈ ഇലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൽ തവളയുണ്ട് കേട്ടോ. ഒരു തവളനെ കണ്ടില്ലേ, ഒരു വലിയ പേക്രോൻ തവളയാണ്. വലിയ ഭയങ്കര സൗണ്ടിൽ കരയില്ലേ, ആ ഒരു തവളയാണത്. അതിൻ്റെ കുട്ടികൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ കുളത്തിലത് പിന്നെ നിറയെ കുട്ടികളുണ്ടായി. അപ്പോൾ അത് ഇങ്ങനെ ഓരോന്ന് പുറത്ത് പോകൽ തുടങ്ങി. പിന്നെ ഇവിടെ നമ്മളിത് കണ്ടില്ലേ, ഒരു തെച്ചി, വേറൊരു തെച്ചി പിന്നെ ഇതിൻ്റെ ഇതാണത്. അതിൻ്റെ പൂ കണ്ടില്ലേ, ഇത് നമ്മൾ പിന്നെ ഇവിടെ നിലത്താണിത് നട്ടിട്ടുള്ളത് കേട്ടോ. ഇതിന് റോസിൻ്റെ ചെടിയുടെ ഇടയിൽ നിന്നത് കൊണ്ട് പൊങ്ങി കാണാത്തതാണ്. ഇവിടെ കുറച്ച് കളകളൊക്കെ ഉണ്ട്.
ഈ പുല്ലുകളൊക്കെ മുളച്ചിട്ടുണ്ട്. ഇവിടെ റോസ് നമ്മൾ ചെയ്തിട്ട് പിന്നെ ഈ ഒരു വള്ളി റോസാണ് കേട്ടോ. ഇത് ഇതിമ്മക്ക് ഇങ്ങനെയാണ് പടർത്താനാണ്. ഈ ഒരു തൂണ് വലിയ തൂണാണ്, ഒരു നാല് മീറ്റർ നാലര മീറ്റർ ഉണ്ടാവും അതിന്. ഇവിടെ നമ്മൾ പിന്നെ ഇതിനൊരു ഒരു കോളാമ്പി പോലത്തെ ഒരു പിന്നെ ചെടി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ അത് പിന്നെ കുറേ റെഡ് പ്ലാന്റുകൾ ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു ചെടീൻ്റെ നല്ല തളിര് ഇല ഉണ്ടാവണം, പക്ഷെ അതിന് അത്ര ഒരു കളറ് കിട്ടണില്ല, എന്താണെന്നാവും. പിന്നെ നമുക്കിവിടെ വെണ്ടക്ക ഉണ്ട്, വെണ്ടക്ക പറിക്കാനായിട്ടുണ്ട് കേട്ടോ. ഈ വെണ്ടക്കൊക്കെ ഒരു കേട് വന്നു, മഴ കൂടിയിട്ടുള്ള പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. ഇവിടെയൊക്കെ നമ്മൾ റെഡ് പ്ലാന്റ് പിന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ടില്ല ഇവിടെ ഈ വഴുതനങ്ങ എപ്പോഴും വഴുതനങ്ങ ഉണ്ടാവും കേട്ടോ. നമുക്ക് നല്ല പിന്നെ വിളവ് തരുന്ന ഒരു വഴുതനങ്ങ. ഇത് കണ്ടില്ല, വലിയ വലിപ്പമുണ്ട്. ഇത് നമുക്കൊരു ഇങ്ങനെ കണ്ടാൽ തന്നെ അറിയാം എത്ര വലിപ്പമാണ്. വലിയ നല്ല തൂക്കം കിട്ടണ ഒരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാമൊക്കെ തൂക്കമുള്ള പിന്നെ ഇതാണ് കേട്ടോ. പിന്നെ വഴുതനങ്ങ ഇതുപോലെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു മരമാണ്. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു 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 വർഷം ഒക്കെ ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പിന്നെ കമ്പിലും ഉണ്ട്. പിന്നെ ഇത് നല്ല അത്യുൽപാദന ശേഷിയുള്ളൊരു പിന്നെ വഴുതനങ്ങയാണ് ഇത് കേട്ടോ. ഇവിടെ എല്ലാ കമ്പിലും പിന്നെ നല്ല ഇതുണ്ട്. ഇത് നമ്മളൊരു പ്രാവശ്യം ഒന്ന് കട്ട് ചെയ്ത് പിന്നെ ഇതാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ അപ്പോൾ ഇതിന്മേലൊക്കെ ഇതുപോലെ ഇങ്ങനെ ചെറിയ പിന്നെ വഴുതനങ്ങ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാൻ തോന്നില്ല, അതാകെ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ട്രിപ്പിന് കഴിഞ്ഞിട്ട് നമുക്കിത് പിന്നെ കട്ട് ചെയ്യണം. ഇതിനുള്ള പ്രധാന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊരു പുഴു ഉണ്ടാവും കേട്ടോ. ഈ ഇത് ഈ തണ്ടിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ആദ്യം തണ്ടാണ് തുരന്ന് തണ്ട് തുരപ്പെന്ന് തന്നെ പറഞ്ഞൊരു പുഴു വന്നിട്ട് അത് ഒക്കെ നാശമാക്കും കേട്ടോ. അപ്പോൾ അതിന് ഇടയ്ക്ക് നമ്മളൊക്കെ ഒന്ന് മരുന്ന് തേച്ച് കൊടുക്കുക. പിന്നെ അത് കണ്ടില്ലേ, ബോഗൺവില്ലേൻ്റെ സീസൺ കഴിഞ്ഞിട്ടും ഇവിടെ പിന്നെ പൂക്കൾ വിരിയുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മളെ തെച്ചി പിന്നെ നല്ലൊരു റെഡ് കളറുള്ള തെച്ചിയാണിത് കേട്ടോ. പിന്നെ നമ്മൾക്കിവിടെ റോസുകളുണ്ട്, റോസുണ്ട്, തെച്ചിയുണ്ട്, പിന്നെ പല നമുക്ക് പേരറിയാത്ത ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ചെടികളൊക്കെ നമ്മൾ തൈകളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നഴ്സറിക്കാർ അവർ വന്നിട്ട് ഇവിടെ വന്ന് കളക്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നല്ല പിന്നെ ഈ നല്ല പിന്നെ ചെടികൾ നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഈ തൈകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഏത് നഴ്സറിയിൽ പോയാലും പിന്നെ അവർ പിന്നെ ചെടികളൊക്കെ എടുക്കും കേട്ടോ. നല്ല കാണാൻ ഭംഗി വേണം. ഭംഗിയുള്ള ചെടികളൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ അത് പെട്ടെന്ന് സെയിലായി പോയി ചെയ്യും. ഇത് കണ്ടില്ലേ, ഒരു ചെറിയ റോസാണ് കേട്ടോ. ഇതിനുള്ള പിന്നെ അത് ഗുണം എന്ന് പറഞ്ഞാൽ അത് നിറയെ പൂക്കളൊന്നായിട്ടാണ് വിരിയുന്നത് കണ്ടില്ലേ, ഇവിടെയൊക്കെ പൂക്കളുണ്ടാകുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ കമ്പുകളായിട്ട് പിന്നെ വലിയൊരു പിന്നെ ഉയർന്ന് പൊങ്ങാതെ ഇങ്ങനെ പടർന്ന് പന്തലിച്ചുണ്ടാവുന്ന ഒരു റോസാണ് കേട്ടോ. കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഒരു റോസാണ്. പിന്നെ നമ്മളിവിടെ കണ്ടില്ലേ യൂഫോർബിയ, യൂഫോർബിയന്മേൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. ഇത് പിന്നെ കണ്ടില്ലേ, ഇതിന്മേലുള്ള പൂക്കൾ പറഞ്ഞാൽ നൂറുകണക്കിന് പൂക്കളാണ് അത് കേട്ടോ. ഇത് എന്നും ഇതേമാതിരി പൂവിടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് കാണാൻ നമുക്ക് നല്ലൊരു പിന്നെ ഭംഗി കിട്ടുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇതിന്മേൽ മുള്ളുണ്ട്, അതാണ് പ്രശ്നം. കുട്ടികളൊക്കെ ഉള്ളിടത്ത് വെക്കാതിരിക്കുക, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ തെച്ചി പിന്നെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതൊരു പ്രത്യേക വേറൊരു കളറ് തെച്ചിയാണ് കേട്ടോ. നമ്മൾ ഒരു പിന്നെ നാല് ഇതളാണ് ഇതിനുണ്ടാവുക. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വിരിഞ്ഞിട്ട് നല്ല റോസ്, ഇതിൻ്റെ ഉള്ളുഭാഗം ഒരു ഓറഞ്ച് കളറായിട്ടാണ് വരിക. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. പിന്നെ നമ്മളിവിടെ ഈ തെച്ചി വളരുന്നുണ്ട് കേട്ടോ. പിന്നെ പൂക്കളുണ്ട്, തെച്ചിയല്ല പൂച്ചെടി. പിന്നെ ഇത് കണ്ടില്ലേ ഇവിടെ പൂമ്പാറ്റ, പൂമ്പാറ്റൻ്റെ പിന്നെ ചിറകൊക്കെ നാശമായിട്ടുണ്ട്, എന്നാലും അത് പാറി നടക്കണുണ്ട്. ഇവിടെയൊക്കെ നിറയെ പിന്നെ ഇത് തെച്ചിമേൽ നല്ല പൂക്കളുണ്ട്. പൂമ്പാറ്റ ഇങ്ങനെ വന്ന് പൂ കുടി പിന്നെ തേൻ കുടിക്കുന്നുണ്ട്. ഈ തെച്ചി ഇത് മഞ്ഞ ഇത് വിരിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പിന്നെ ഈ നിറയെ പൂക്കളാണ് കേട്ടോ. ഇതിനിയൊരു മഞ്ഞ കളറ് ഉണ്ടാവും ഫുള്ളുണ്ടായിട്ടുണ്ടെങ്കിൽ. നല്ല കാണാൻ ഭംഗിയുള്ളൊരു ഇതാണ് ഈ തെച്ചി കണ്ടില്ലേ, തെച്ചി. അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഇതുണ്ട് ഈ ഒരു ഫ്രെയിം നമുക്ക് കാണാൻ നല്ലൊരു ഭംഗി ഉള്ളൊരു ഇത് പിന്നെ ഫ്രെയിമാണ്. എല്ലാം പൂക്കളും പിന്നെ ഇലച്ചെടികളും ഒക്കെ ആയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഇത് കാണാൻ ഇവിടെ കണ്ടില്ലേ ഈ ഒരു ഇതിമ ഈ തെച്ചിമേൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. ഫുള്ള് പൂക്കളാണിത് കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള ചെടികളൊക്കെ നല്ല പൂവിടണ ചെടികളാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു നല്ലൊരു അട്രാക്ഷനുള്ളൊരു കളറുള്ള പൂക്കളും ചെടികളും ഒന്നായിട്ടിങ്ങനെ നിൽക്കുമ്പോൾ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ അത്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ ചെടികളൊക്കെ മറ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ ആദ്യമൊക്കെ ആ ഭാഗത്തായിരുന്നു വെച്ചിരുന്നത്. പിന്നെ ഇതിൻ്റെ ഒക്കെ തൈകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇനി മുൻഭാഗത്ത് നമ്മൾ വെച്ചിട്ടുള്ളത് ഈ ഇലച്ചെടികളാണ്. ഇതിൻ്റെ ഇലച്ചെടി പല കളറുകളും ഇതിന്മേ ഇലക്കുണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പിന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണിത്. ഈ ഒരു ചെടിയും തന്നെ ഇതിൻ്റെ ഇലേൻ്റെ ഒരു പിന്നെ കളറ് വേറൊരു പ്രത്യേക കളറാണ്. കോളാമ്പി പിന്നെ അത് പൂവിങ്ങനെ കഴിഞ്ഞ് ഇലകളൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ അടീനിയത്തിൻ്റെ ഇത് കണ്ടില്ലേ, ചട്ടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ചട്ടി മാറ്റാനും ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ തൈകൾ ഉണ്ടാക്കുന്ന അതിൻ്റെ ഒരു സെക്ഷൻ ഈ ഭാഗത്താണ് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ അഗ്ലോണിമ പിന്നെ അങ്ങനത്തെ ഇതൊക്കെ നമ്മൾ തൈകൾ ഉണ്ടാക്കുന്ന ഈ ഭാഗത്താണ് കേട്ടോ. ഇവിടെ അഗ്ലോണിമ സെക്ഷനാണ്. ഇതിൻ്റെ പിന്നെ നഴ്സറി നമ്മൾ ചെറിയ തൈകൾ ഉണ്ടാക്കണ ഒക്കെ ഭാഗം ഇതാണ്. കണ്ടില്ലേ, നമ്മൾ ഇതിങ്ങനെ നന്നായിട്ട് ബൾക്കായിട്ടാണ് കൊടുക്കൽ കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ നമ്മൾ അഗ്ലോണിമ പിന്നെ തൈകളും അതിൻ്റെ പിന്നെ മദർ പ്ലാന്റുകളും ഒക്കെയാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട്. പിന്നെ നമ്മൾ പുതിയതായിട്ട് കൊടുന്ന പിന്നെ ഈ ചുവന്ന ചട്ടിയിലൊക്കെ നമ്മളിപ്പോൾ പുതിയ ചെടികൾ പിന്നെ കൊടുന്നതാണ് കേട്ടോ. അതൊക്കെ പിന്നെ ചട്ടിയിൽ വലിയ ചട്ടിയിലാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഈ ഭാഗത്ത് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ തൈ പിന്നെ നിറച്ച് ഇതൊരു അരളി എന്നൊരു പിന്നെ പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണുന്ന അതിൻ്റെ ഹൈബ്രിഡാണ് കേട്ടോ അത്. ഇത് അത് റോസിൻ്റെ മാതിരിയുള്ള പൂക്കളാണ് അതിന്മേൽ ഉണ്ടാവുക, കട്ടി ആയിട്ട്. നമ്മൾ സാധാ അത് വെറും പിന്നെ നാല് പിന്നെ ഇതൾ മൂന്ന് ഇതളൊക്കെ ഉണ്ടാകുന്ന ഒരു പൂവാണല്ലോ അത് കാണുന്നത് റോഡ് സൈഡിൽ. ഇത് അതല്ല, അതിൻ്റെ ഒരു ഹൈബ്രിഡാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഇത് റോസ് കുറച്ച് പിന്നെ നന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിനെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിത് പറിച്ച് നടുകയാണ് ചെയ്യൽ കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചിയുണ്ട്. ഇഞ്ചിയൊക്കെ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട് കേട്ടോ. ഇഞ്ചിക്ക് നമ്മൾ പിന്നെ പ്രത്യേകിച്ചൊരു വളമൊന്നും കൊടുക്കുന്നില്ല. നമ്മളിത് പിന്നെ ഈ പോട്ടിങ് ചെയ് മണ്ണൊക്കെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൽ വളങ്ങളൊക്കെ ഇട്ടിട്ട് ഒരൊറ്റ വളമാണ് ഇതിൽ. പിന്നെ നമ്മളൊന്നും ചെയ്യണില്ല കേട്ടോ. പിന്നെ കുറച്ച് മണ്ണ് ഇതിങ്ങനെ താഴ്ന്നു പോകുന്നതിനനുസരിച്ച് കുറച്ച് മണ്ണിങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കും. അതിൽ വളമൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൽ ഒക്കെ ഒന്ന് മണ്ണിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ പിന്നെ കുറച്ച് ഇത് പിന്നെ ഈ റെഡ് പ്ലാന്റ് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. റെഡ് പ്ലാന്റ് പിന്നെ നമുക്ക് ഒരുപാട് തൈകളതിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്തൊക്കെ റെഡ് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ ഓർഡർ വന്നിട്ടുള്ള ചെടികളാണ്. ഇത് ഒക്കെ സെയിലായി പോയതാണ്. നമുക്ക് ഈ ചെടികൾക്കുള്ള ഓർഡർ കിട്ടുന്നതിനനുസരിച്ചാണ് നമ്മൾ ഇത് തയ്യാക്കി കൊടുക്കുന്നത് കേട്ടോ. ഒരു ചില ചെടികൾ പത്ത് ദിവസം, ചില എട്ട് ദിവസം, ചിലത് ഒരു മാസം രണ്ട് മാസമൊക്കെ പിടിക്കണ വേര് പിടിച്ച് കിട്ടാനുള്ള ഇതുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓർഡർ എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ പിന്നെ അത് ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഓർഡർ ആയതാണ്. ഇത് കുറച്ച് കൊടുത്ത് പിന്നെ അത് ബാക്കി ഇത് സെയിലായതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഓരോ ചെടികളും നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ആണ് പിന്നെ അത് തൈകൾ ഉണ്ടാക്കണത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ആവശ്യത്തിന് പിന്നെ ഓർഡർ വന്നതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയാണ്. അല്ലാതെ നമ്മൾ ഒന്നായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി ഓർഡർ വരാൻ കാത്തുനിന്നിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ കവറിൽ ഇതിനൊരു പരിധിയുണ്ട്. ആ പരിധി സമയം കഴിഞ്ഞാൽ പിന്നെ ഇതിൽ വലുതാവില്ല, ആ ചെടീൻ്റെ ആരോഗ്യമൊക്കെ അങ്ങോട്ട് ക്ഷയിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള പിന്നെ ഇത് മാത്രം നമ്മൾ ഓർഡർ വന്നാലേ നമ്മളത് ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു പുതിയൊരു ചെടീൻ്റെ ഓർഡർ കിട്ടിയത് ഇതാണ് കേട്ടോ. ഇതിപ്പോൾ ഓർഡർ വന്നതാണ്. ഇതിൻ്റെ പൂ കണ്ടില്ല, നല്ലൊരു ഇത്. ഇതൊരു അമ്പത് തൈനുള്ള ഓർഡറാണ് വന്നത്. അപ്പോൾ നമ്മളിതൊരു കുറച്ച് കവറിലും നട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി പിന്നെ ഇത് പിന്നെ അമ്പതെണ്ണം കവറിൽ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ വെച്ചത് അതിൽ പിടിക്കാത്ത തൈക്ക് നമുക്ക് ചെയ്ത് പിന്നെ പറിച്ച് നടാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതിൽ പെട്ടെന്ന് ഈ ട്രയൽ ഇത് പിടിക്കും. അങ്ങനെ നമ്മൾ ചെയ്ത് ഇതുണ്ടല്ലേ, ഈ ഒരു കലേഡിയം എന്ന് പറഞ്ഞൊരു പിന്നെ ചേമ്പ് വർഗത്തിൽ പെട്ടൊരു ചെടിയാണ് കേട്ടത്. അതിൻ്റെ വിത്ത് നമ്മളൊരു മുപ്പതെണ്ണം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കളറ് പറഞ്ഞാൽ വെള്ളയും പച്ചയും ഇലകളാണ് കേട്ടോ. ഇത് ചിലപ്പോൾ ഇതിന്മേൽ പിന്നെ ഒന്നായിട്ട് വെള്ള വരും, അല്ലെങ്കിൽ സൈഡിൽ വെള്ള പച്ച വരും. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ രൂപം, ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈഡ് ഇങ്ങനെ മുക്കാൽ വെള്ളയും ബാക്കി പച്ചയായിട്ടാണ് ഇതിൻ്റെ ഒറിജിനൽ. ആ ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ രൂപം. ഇതൊക്കെ ഇപ്പോൾ പിന്നെ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒറിജിനൽ രൂപം. ഇതൊക്കെ പിന്നെ ചെറിയ ചെടികൾ തൈകളാവുമ്പോൾ ഉള്ള വ്യത്യാസങ്ങളാണ്. അത് കുറച്ച് കഴിഞ്ഞാണ്ട് ഇതാവും കേട്ടോ. നമ്മൾ നല്ല വളം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ പെട്ടെന്നത് വളരെ ഇത് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ പിന്നെ ഇത് തൈകളുണ്ടാക്കി ഇതൊക്കെ ഓർഡർ ലഭിക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ ഈ തൈകൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഇനി നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് ഇത് മാറ്റണം കേട്ടോ. പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ ഇത് വെക്കരുത്. വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിലാണ് പിന്നെ അതിനൊരു വളർച്ച കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലാണെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.